പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗാർഡനിലെ കുറച്ച് എന്താ പറയുന്ന ഒരു മേക്ക് ഓവറാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഒരു ഭാഗം ഒന്ന് ചേഞ്ച് വരുത്തിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെ ചേഞ്ച് വരുത്തണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ തല പുകഞ്ഞിരുന്നപ്പോഴത്തേനാണ് അമ്മ ദേ കുറച്ച് ചെടി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂക്കളുള്ള കുറച്ച് ചെടി കൊടുത്തു വിടണമെന്ന്. അധികം ചെടി പൂക്കളുടെ എൻ്റെ കയ്യിൽ കളക്ഷൻ ഇല്ലായിരുന്നു. പൂക്കളുള്ള ചെടി ഇല്ലയെന്നല്ല, ഉണ്ട്, കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ട്. എന്നാലും കൂടുതൽ പെട്ടെന്ന് ഇങ്ങനെ കാണുന്നത് ഈ ബോർഡർ ഗ്രാസും ഈ ഒരു ചെടിയും കോളിസ് പ്ലാന്റും ഒക്കെ തന്നെയാണ് കേട്ടോ. അത് തന്നെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് പിന്നെയും പിന്നെയും വെക്കുന്നത്. നമ്മളങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ചെടിയൊന്നും അങ്ങനെ പൈസ കൊടുത്ത് ഇപ്പോൾ വാങ്ങാറില്ല. നേരത്തെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, ഇപ്പം അങ്ങനെ വാങ്ങാറൊന്നുമില്ല കേട്ടോ. വിച്ചൂട്ടൻ്റെ ഒരു പൂന്തോട്ടം നിർമ്മാണത്തിന് അമ്മ ഇങ്ങനെ കുറേ ചെടി ഇങ്ങനെ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ചു തന്നായിരുന്നു. അങ്ങനെ അതാണ് ഫസ്റ്റ് നമ്മൾ ആദ്യമായിട്ട് പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങുന്നത്. ആ പൂന്തോട്ടമൊക്കെ ഇപ്പം നമ്മളങ്ങനെ ശ്രദ്ധിക്കുന്നേ ഇല്ല കേട്ടോ. അതവിടെ എല്ലാം കാട് പിടിച്ച് പോയി. ഇപ്പം ഈ ഫ്രണ്ടിൽ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് കേട്ടോ. ഈ ബോർഡർ ഗ്രാസ് ഒക്കെ നമുക്കിവിടെ നിന്ന് മാറ്റിയിട്ട് ഇവിടെ പൂക്കളുണ്ടാകുന്ന ചെടിയൊന്ന് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ ബോർഡർ ഗ്രാസ് ഒക്കെ ഒന്ന് അവിടെ നിന്ന് മാറ്റിയിട്ട് പിന്നെ അവിടെ കുറച്ച് ഇങ്ങനെ ചപ്പൊക്കെ വീണിട്ടുണ്ടല്ലോ. വിച്ചൂട്ടൻ ഇങ്ങനെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ കൊണ്ടുവച്ച ആ ഒരു മരം കേട്ടോ. അത് കിളിഞ്ഞാവലാണെന്ന് തോന്നുന്നു, കറക്റ്റ് അറിയില്ല. അപ്പം അതിപ്പോൾ ഒരു വലിയ ഇതായിട്ടുണ്ട്. അപ്പം അതേന്ന് ഇല കൊഴിഞ്ഞ് വീഴുന്ന, പിന്നെ മന്ദാരത്തിൻ്റെ ഇലയൊക്കെ വീഴുന്ന കേട്ടോ. അപ്പം ഈ ചെടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ നമുക്ക് വേറെ ചെടി വെച്ച് കൊടുക്കണം. പിന്നെ ഇത് എങ്ങോട്ട് മാറ്റും എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതിനകത്ത് ദേ കുറച്ച് പുല്ലും വേറെ സാധനങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മളെങ്ങനെയൊക്കെ നീറ്റാക്കി വെച്ചാലും അതിനകത്ത് പുല്ലും കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ എല്ലാ ചട്ടിയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റിയിട്ട് ഇതിനി എവിടെ വെക്കും എന്നുള്ള ആലോചനയിലായിരുന്നു കേട്ടോ. ബോർഡർ ഗ്രാസും മരേളിയും മണി പ്ലാന്റും കൂടെ നമ്മൾ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ വെക്കാമെന്നിങ്ങനെ വിചാരിച്ചു. നെൽച്ചെടിയുണ്ട്, പക്ഷേ ഉണ്ടല്ലോ അവിടെ വെച്ച നെൽച്ചെടിയിൽ 3 സെക്ഷനായിട്ട് വെച്ചിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം ഇങ്ങനെ പോയി തുടങ്ങിയിട്ട് എന്നാ പറ്റുന്നതെന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഉണങ്ങിപ്പോകും. നന്നായിട്ട് നമ്മൾ നനച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ദേ ഇവിടെ അതിലാദ്യം കാണുന്ന ആ ഒരു ഭാഗത്ത് മാത്രമേ നെല്ലിപ്പം നല്ല പച്ചപ്പിൽ നിൽപ്പുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഇത് കണ്ടോ, ബാക്കിയെല്ലാം തന്നെ ഇങ്ങനെ ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് മാറ്റിയ ആ ബോർഡർ ഗ്രാസും ചൈനീസ് ബോൾസൊക്കെ ഇതിൻ്റെ കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അപ്പോൾ മൊത്തത്തിലൊരു പച്ചപ്പായിട്ടുണ്ട്. വെച്ചപ്പം എനിക്ക് ആദ്യം വെക്കാനൊരു മടിയായിരുന്നു കേട്ടോ, അത് വെച്ചാൽ ഭംഗിയുണ്ടാവുമോ എന്നൊക്കെ വെച്ചിട്ട്. പക്ഷെ പിന്നെ വെച്ച് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ലയെന്ന് തോന്നി കേട്ടോ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ചേഞ്ചസ് ഒക്കെ വരുത്താമല്ലോ. അമ്മയോട് ഞാൻ ചൈനീസ് ബോൾസാണ് കേട്ടോ, വേറെ കളേഴ്സൊക്കെ ഉണ്ട് അമ്മയുടെ. അപ്പോൾ അത് പറഞ്ഞു വിട്ടു. അപ്പോൾ അമ്മ ആ കൂടെ ബോൾസത്തിൻ്റെ കുറേ തൈകൾ കൊടുത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നമ്മൾ നേരത്തെ ചെടി മാറ്റി ആ ഭാഗത്ത് ആ റൗണ്ടിൽ ആ ഒരു ഷേപ്പിൽ ചൈനീസ് ബോൾസവും അതുപോലെ ബോൾസം ചെടിയും വെച്ചിട്ടുണ്ട്. കളർ ഏതാണെന്ന് എനിക്കറിയില്ല. കുറേ തൈകളുണ്ട്, ചിലത് വലുതും ചിലത് തീരെ ചെറുതും കേട്ടോ. അത് ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം അതിൻ്റെ ഭംഗി നമുക്കറിയാൻ പറ്റത്തില്ല. അതൊന്ന് വളർന്ന് ഒന്ന് പൊങ്ങി എന്താ പറയുന്നത്, അതിലൊന്ന് പൂവൊക്കെ ഇട്ട് തുടങ്ങുമ്പോഴേ ആ ഒരു ഭാഗത്തിൻ്റെ ആ ഭംഗി നമുക്കറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ വെച്ചു. ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ ഈ ഒരു ഫുള്ള് പച്ചപ്പ് വന്നപ്പോൾ അല്ലേ നല്ല രസം. എനിക്കിപ്പോൾ ഇത് കൂടുതൽ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഒരു അഭംഗി തോന്നുവാണെങ്കിൽ നമുക്ക് വീണ്ടും ചേഞ്ചസ് വരുത്താമെന്നുള്ള ഇതിലൊക്കെ തന്നെ കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളെന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മളിങ്ങോട്ട് ഈ ചെടി അറേഞ്ച് ചെയ്തതൊക്കെ ഇഷ്ടമായോ ഇല്ലയോ എന്താണെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ബൊഗൈൻവില്ലയുടെ ഒരു കമ്പ് ദേ അങ്ങ് പൊങ്ങി ആര്യവേപ്പിൻ്റെ മേൾ വരെ ആയിട്ടുണ്ട് കേട്ടോ. അതിലെന്നിട്ട് ആ ഭാഗത്ത് പൂവായിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാൻ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.